ഹലോ ഗായ്സ്, കണ്ടോ, മാത്രം ടെൻഷൻ ഉണ്ട്. എല്ലാരും ഉണ്ട്, കാണിച്ചു തരാം. കാർ ടെൻഷനിലാണ് ഇവിടെ എല്ലാരും. Next Amitha, Merin and then Reni. Menaka ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുക. ഹലോ ഗായ്സ്,
ഞങ്ങൾ ഞങ്ങൾ യൂണിയനിൽ ഇന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഞങ്ങളുടെ സൊസൈറ്റീസിന്റെ ഫെസ്റ്റാ.
S H U shoe.
അത് പല പല സൊസൈറ്റികൾ, ഇപ്പൊ കേരള സൊസൈറ്റി, അതുപോലെ ആഫ്രിക്കൻസിനാണെങ്കിൽ അവർക്ക് സൊസൈറ്റി ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ പല പല അവൻ അവനവൻ്റെതായ കൾച്ചേഴ്സ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം. അപ്പം ഞങ്ങൾ കേരള സൊസൈറ്റിയെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്. സംസ്കാരം അങ്ങനൊന്നുമല്ല, ജീൻസിൻ്റെ ഒപ്പിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഡാൻസ്, അതിന് പൊക്കോണ്ടിരിക്കുക.
അതെ,
ഒരു മണിക്കാണ് പരിപാടി, ഇപ്പം അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തണം.
അല്ല ട്വൽവിന് തുടങ്ങി,
ആ ചൊല്ലിന് തുടങ്ങി. നമുക്ക് അലോട്ട് ചെയ്തേക്കുന്ന കേരള സൊസൈറ്റിക്ക് വൺ ടു ടു ആ ടൈം കൊടുത്തേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
ഞങ്ങളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹലോ, പോവാണ് പരിപാടിക്ക്.
ഞങ്ങളിപ്പോൾ അതെ, എല്ലാം സെറ്റ് ആവുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
വിശ്വാസം ഞങ്ങളുടെ ജസ്റ്റ് ഒരു ത്രീ ത്രീ മിനിറ്റ്സ് ത്രീ
ഞങ്ങൾക്ക്
പെട്ടെന്ന് നമ്മൾ സെറ്റ് ചെയ്ത പരിപാടിയാ.
അതെ,
അതെ ടു വീക്സ് എടുത്തില്ല, കാരണം ടു മന്ത് സമയം, വൺ വീക്ക്
ടു വീക്സ് ഇല്ല, വൺ വീക്ക്
വൺ വീക്ക് തികച്ചുണ്ടായിരുന്നില്ല, തികച്ചുണ്ടായിരുന്നില്ല.
ഇല്ല.
നമുക്ക് ടു മന്ത് സമയം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വെച്ചോണ്ടിരുന്ന് കൺഫേം ചെയ്തത് വൺ വീക്ക് കഴിഞ്ഞിട്ടാണ്.
അതെ, വെച്ചോണ്ടിരുന്നേ
അല്ല ടു വീക്ക് ടു വീക്ക് ആവാറായപ്പോഴാണ് ഡാൻസ് പ്രോഗ്രാമിന്.
ഉണ്ടെന്ന് നമ്മൾ ഉറപ്പിച്ചത്. തുടങ്ങിയപ്പോ വൺ വീക്ക്.
ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് ഞങ്ങൾ കാണിച്ചു തരാം. എന്തുവാ, എല്ലാരും ലൈക്ക് ഷർട്ടും ടാങ്ക് ടോപ്പും പാൻറ്റും. ഇതും അവസാന നിമിഷമാണ് സെറ്റായത്. പറ,
അതെ, അവസാന നിമിഷം
അതെ അതെ, അയ്യോ അതാണ് ഞങ്ങൾ ടൈം പോയത്. ഞങ്ങൾ ലാസ്റ്റ് ഒന്ന് കളിച്ചൊക്കെ നോക്കുന്ന ദിവസം ഒരു പരിപാടി നടന്നില്ല.
ശരിക്കും കോസ്റ്റ്യൂമൊക്കെ നേരത്തെ
കാര്യം കോസ്റ്റ്യൂം ഇപ്പോഴാ സെറ്റ്.
നേരത്തെ സെറ്റ് ആക്കേണ്ടതായിരുന്നു.
നമ്മളിതല്ല പ്ലാൻ ചെയ്തത്.
പക്ഷെ എല്ലാ ഏറ്റവും ലാസ്റ്റ് എല്ലാം ലാസ്റ്റത്തേക്ക് വെച്ച്, പക്ഷെ എങ്ങനെയൊക്കെ സെറ്റാക്കി ഇറങ്ങി.
നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഗൈസ്, സൂപ്പർ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. കേരള സൊസൈറ്റിയുടെ വൺ ടു ടു എന്നാണ് പറഞ്ഞേക്കണത്.
ക്രോസി ക്രോസി.
അതില് കേരള സൊസൈറ്റിന് എത്ര ഡാൻസ് ഉണ്ടെന്നൊന്നും അറിയാൻ പാടില്ല. ഞങ്ങളുടെ മൂന്നരയേ ഉള്ളൂ. ആ മൂന്നര പൊളിച്ചടുക്കണം എന്നാണ്.
അതെ അതെ, ഇത് കണ്ടോ, പ്രോഗ്രാമിൽ നിന്നിട്ടും അടിപൊളിയായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടു.
സപ്പോർട്ടിങ് മാത്രം.
അതെ, ഞാൻ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക. ഞങ്ങൾ യൂണിവേഴ്സിറ്റി തന്നെ താഴത്തെ ഫ്ലോറിലായിരിക്കും ഡാൻസ് പ്രോഗ്രാം നടക്കുന്നത്. എന്താവുമെന്ന് അറിയില്ല. ഞങ്ങൾ യൂണി എത്തി. അയ്യോ ടെൻഷൻ ഉണ്ട് ചെറുതായിട്ട്.
നോക്കൂ ശിവസിന്റെ ബാനർ.
ദേ കണ്ടോ, നമ്മൾ പോവാ.
പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടോ?
നമുക്ക് സെക്കൻഡ് ഫ്ലോറിലല്ലേ, അപ്പം ഇവിടുന്ന് പോവാ.
നമുക്ക് ഇറങ്ങി പോവാ,
സ്റ്റെപ്പ് ഇറങ്ങി പോവാനോ?
നേരെ താഴെയല്ലേ?
അപ്പം ഗൈസ് പ്രോഗ്രാം ഞാൻ അവിടെ പ്രോഗ്രാം തുടങ്ങി ഗൈസ്, പ്രോഗ്രാം തുടങ്ങി. നമ്മുടെ പാട്ടുകാരിയാണ്.
ശ്രീലക്ഷ്മി ഞങ്ങളുടെ പാട്ടുകാരി.
അതെ, കണ്ടോ നീ
സൂര്യമോൻ രണ്ടു വാക്ക് സംസാരിക്കൂ.
രണ്ടു വാക്കാ. ഹലോ.
മേഘനമോൾ മേഘനമോള് വന്നില്ല, അവള് ബിസിയാന്ന് പറഞ്ഞിട്ട് അവള് ഡാൻസിന് വന്നു. ജോയൽ ജോയൽ മോൻ.
Your spirit up above. Oh, I was choking in the crowd, building my rain up in the cloud, falling like ashes to the ground, hoping my feelings they would drown, but they never did, never did, never did, flowing inhibited, limited, till it broke up when it rained down, it rained down like.
എടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടിലും ഇനി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പോ കാട്ടുതീ കമ്പി തിരിയില്ലാത്തിരി തീ പട്ടി കൊണ്ട് തീ കൊണ്ട് ഉല്ലാസ പൂത്തിരി പച്ച പരിശാരി.
അപ്പൊ ഗൈസ്, നമ്മുടെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു. നമ്മളിപ്പോ തിരിച്ച് റൂമിൽ വന്നിരിക്കുകയാണ്. നാട്ടെ ഒരാള് കളിച്ച് കളിച്ച് വയ്യാണ്ടായി ഛർദിച്ച് കിടപ്പില്ല. നെക്സ്റ്റ് ഡേ നിൽക്കുന്നു രണ്ടെണ്ണം. ഹായ്.
ബൈ.
ബൈ. സംഭവം കാർത്തികയുടെ ഫോണിലായിരുന്നു നമ്മൾ വീഡിയോ എടുത്തിട്ടിരുന്നത്. കാർത്തികയ്ക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. കാർത്തിക നേരെ ഡാൻസ് കഴിഞ്ഞ ഉടനെ പോയി. അത് കഴിഞ്ഞിട്ട് അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങള് പോവാണ് ഗൈസ്.
Hope you guys enjoy it.
ഞങ്ങള് പോണ പോണോ?
Bye
Bye.
Bye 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 bye.
bye.
Guys, എന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്.
പോയിട്ട് തിരിച്ചു.